ഈ ചൂണ്ടോദരന് ഒരു വരം കൊടുത്ത് ശിവൻ എന്തിനാണ് ഓടിയത്? സാക്ഷാൽ ശിവനെ ഓടുമ്പോൾ നമ്മൾ ശിവന്റെ പാദം പാദങ്ങൾ ഈ ഭൂമിയിൽ പതിഞ്ഞ് ആ ഭാഗത്ത് നമ്മളും അങ്ങനെ നടന്നു പോകാമല്ലോ. നമ്മൾ ഹിന്ദുക്കളായിട്ട് ജനിച്ചിട്ടുണ്ട്. നമ്മൾ കാശുകൾ ഒരുപാടുണ്ട്, വീടുകൾ വെച്ചിരിക്കും, കാറുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ക്ഷേത്രങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. പന്ത്രണ്ട് ക്ഷേത്രങ്ങളിലും ചുറ്റി തൊഴുത് വരുമ്പോൾ അതൊരു പുണ്യമാണ്. ഇവൻ തലകീഴ നിന്നാണ് ശിവന്റെ അടുത്ത് ഒരു വരം ചോദിക്കുക. തലകീഴ നിൽക്കുകയാണ്, തപസ് ചെയ്യുന്നത്. തലകീഴ നിന്ന് തപസ് ചെയ്തിട്ട് ശിവാലയ ഓട്ടം പന്ത്രണ്ട് ക്ഷേത്രങ്ങളുണ്ട്. അതിൽ ആദ്യത്തെ ശിവക്ഷേത്രമാണ് തിരുമല മഹാദേവർ ക്ഷേത്രം. ഇന്നിപ്പോൾ രാവിലെ മുതൽ ഈ ഭക്തജനങ്ങൾ തിരു ശിവാലയ ഓട്ടത്തിന് രാവിലെ മുതൽ വന്ന് ആദ്യത്തെ ശിവൻ കോയിലായ ഒന്നാമത്തെ ശിവൻ കോയിൽ മുഞ്ചിറ ശിവക്ഷേത്രത്തിൽ നിന്ന് തൊഴുതിട്ട് ഇപ്പം മുതലേ ഇവരിങ്ങ് നടക്കാൻ തുടങ്ങും. അവർ നടന്നിട്ട് നാളെ രാത്രി, നാളെ വെളുപ്പാങ്കാലം ഞായറാഴ്ച രാവിലെ ആറ് മണി അഞ്ച് മണി തന്നെ ലാസ്റ്റ് ശിവകോയിലെ തിരുനട്ടാലത്ത് ചെന്ന് ചേരുന്നത്. അതുവരെ ഈ അമ്മമാരും കുട്ടികളും പ്രായമുള്ളവരും ഈ അച്ഛന്മാരും എല്ലാവരും നടന്നു പോകുന്നതാണ്. അവരുടെ മനസ്സിൽ ഓരോരോ പ്രാർത്ഥനകളുണ്ട്. അപ്പം അതിനു വേണ്ടിയിട്ടാണ് അവർ നടക്കുന്നത്. നമ്മുടെ ഇത് വന്ന് ഈ പുരാണ കാലത്തിലുള്ളതാണ് ഈ പന്ത്രണ്ട് ശിവാലയങ്ങളും. ഈ ശിവൻ എന്തിനാണ് ഓടിയത്? ഈ ചൂണ്ടോദരന് ഒരു വരം കൊടുത്ത് ശിവൻ എന്തിനാണ് ഓടിയത്? സാക്ഷാൽ ശിവനെ ഓടുമ്പോൾ നമ്മൾ ശിവന്റെ പാദം പാദങ്ങൾ ഈ ഭൂമിയിൽ പതിഞ്ഞ് ആ ഭാഗത്ത് നമ്മളും അങ്ങനെ നടന്നു പോകാമല്ലോ. നമുക്ക് ദൈവത്തിന്റെ അനുഗ്രഹം കിട്ടിട്ട് നമ്മുടെ അടുത്ത തലമുറ, അടുത്ത ജനറേഷനും ഇത് അറിയണം. എല്ലാ നന്മകളും അവർക്ക് ഉണ്ടാവണം. ഈ ഭൂമിയിൽ നമ്മൾ ജീവിച്ചു പോകുന്നത് നമ്മുടെ ഹിന്ദുക്കളായിട്ടിരിക്കുന്ന ഹിന്ദുക്കൾക്ക് നമ്മൾ ഐതിഹ്യം അറിയാതെ എത്രയോ ജനങ്ങളുണ്ട്. അത് എല്ലാം അറിയണം. അപ്പം നമ്മളത് നമ്മളെ ഈ ജ ഈ തലമുറയോടെ എല്ലാം അങ്ങ് മാഞ്ഞു പോകരുത്. അടുത്ത ജനറേഷനും നമ്മൾ എന്ത് ചെയ്ത് അപ്പം അത് നമ്മൾ ഒരു വഴികാട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് മറക്കാൻ പാടില്ല. ഈ ശിവക്ഷേത്രത്തിൽ ഇന്ന് വിശേഷം വേറെ ഒന്നുകൂടിയുണ്ട്, പ്രദോഷം. ലോകത്തുള്ള എല്ലാ ശിവക്ഷേത്രത്തിലും പ്രത്യേകമായിട്ടുള്ള വലിയ പൂജയും കാര്യങ്ങളും നടക്കുന്നതാണ്. അതേപോലെ ഈ പ്രദോഷ ദിവസം, ഈ Shivarathri യുടെ ആദ്യത്തെ ദിവസം ഇന്ന് ശനിയാഴ്ച, ഈ ശനി പ്രദോഷം വന്ന് വളരെ വിശേഷമായതാണ്. ഈ വിശേഷ ദിവസത്ത് നമ്മുടെ ഈ ഭക്തജനങ്ങൾ, തമിഴിൽ പറഞ്ഞാൽ അത് വന്ന് ശിവൻ അടിയാറുകൾ, അവർ വന്ന് നമ്മളിവിടെ ശിവഭക്തர்கள், ശിവൻ അടിയാറുകൾ ഒരു ഗ്രൂപ്പുണ്ട്. അവർ വന്ന് ഈ ശിവന്റെ ഈ തിരുവാസകം, തിരുവാസകം എന്ന് പറഞ്ഞാൽ ഈ തമിഴിൽ മാണിക്യവാസകർ, സാക്ഷാൽ മാണിക്യവാസകർ പറഞ്ഞു കൊടുക്കുമ്പോൾ ഈ സാക്ഷാൽ ശിവപെരുമാൻ തന്നെ ആ ക്ഷേത്രത്തിൽ ഇരുന്നിട്ട് ശിവപെരുമാൻ എഴുതുന്നതാണ്. സാക്ഷാൽ ശിവപെരുമാൻ വന്ന് മാണിക്യവാസകർ പറയുമ്പോൾ ശിവപെരുമാൻ എഴുതുന്നതാണ് തിരുവാസകം. എത്രയോ തലമുറകൾ, പല യുഗങ്ങൾ കഴിഞ്ഞിട്ടും ഈ തിരുവാസകം ഇന്ന് നിലച്ചു നിൽക്കുന്നു. ഇപ്പോൾ അടുത്ത തലമുറ തലമുറയായിട്ട് ഈ പല ആയിരം വർഷങ്ങൾ തലമുറ അങ്ങനെ പാടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് ഒരു മങ്ങലുമില്ല, വിള്ളലുമില്ല, ഒന്നുമില്ല.
ഇത് അങ്ങനെ നടന്നുകൊണ്ടിരിക്കണം ഒരു എല്ലാ. അതുപോലെ ഈ ശിവൻ കോവിലിൽ പ്രത്യേകത തിരുവാതിരയ്ക്ക് വളരെ വിശേഷമായ പൂജകൾ കാര്യമുണ്ട്, സത്യമുണ്ട്, എല്ലാം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത് ഓരോ ഓരോ മാസങ്ങളിലും വർഷങ്ങളിലും ആകുമ്പോൾ ജനങ്ങൾ ഇപ്പം നമ്മൾ, ഞാനന്ന് ചെറുപ്പത്തിലിരിക്കുമ്പോൾ ഞാൻ എൻ്റെ വീട് കടപ്പുറം ഭാഗത്താണ്, കടൽക്കര. ഒരു പത്ത് കിലോമീറ്റർ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ബസ്സിൽ വന്ന് ഇറങ്ങി ഇവിടെ വന്ന് ഇവിടെ തൊഴുതിട്ട് അങ്ങോട്ട് പോകും. മാർത്താണ്ഡം പോകണമെങ്കിൽ മാർത്താണ്ഡത്ത് മുഞ്ചിറ വന്ന് ഇറങ്ങി ഇവിടെ വന്ന് ഭഗവാനെ തൊഴുതിട്ട് ഞാൻ വീട്ടിൽ പോകും. അപ്പം ഞാൻ നമ്മളെ നമ്മളെ അറിയുന്ന ആൾക്കാരുടെ അടുത്തെല്ലാം പോകും. ഇങ്ങനെയാണ് നമ്മളൊരു ശിവക്ഷേത്രമുണ്ട്, പന്ത്രണ്ട് ശിവക്ഷേത്രത്തിൽ നമ്മൾ തൊഴുത്. നമ്മൾ ഹിന്ദുക്കളായിട്ട് ജനിച്ചിട്ടുണ്ട്. നമ്മൾ കാശുകൾ ഒരുപാടുണ്ട്, വീടുകൾ വെച്ചിരിക്കും, കാറുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ക്ഷേത്രങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കണം, നമ്മളെ മതത്തിനെക്കുറിച്ച് ആദ്യം പഠിച്ചിരിക്കണം. ഒന്നും അറിയാതെ നിങ്ങൾ പെട്ടെന്ന് എന്ത് ചെയ്യും? അതുകൊണ്ട് നിങ്ങൾ പിള്ളേരെയും കൊണ്ടുവരണം. എല്ലാ ജനറേഷൻ നമ്മളെ വീട്ടിൽ എത്ര മക്കളുണ്ട്, അമ്മയച്ഛനോ നടക്കുന്നവർക്ക് നടന്നു പോവാം, കാറിൽ പോകുന്നവർ കാറിൽ പോവാം, ടൂ വീലറിൽ പോകുന്നത് ടൂ വീലറിൽ പോവാം. പന്ത്രണ്ട് ക്ഷേത്രങ്ങളിലും ചുറ്റി തൊഴുത് വരുമ്പോൾ അതൊരു പുണ്യമാണ്. നമുക്ക് എന്തായാലും ഈശ്വരൻ വന്ന് നല്ല ശരീരസുഖം നമ്മുടെ ജീവിതത്തിൽ തന്നാൽ മതി. അസുഖമില്ലാതെ ഒരു ഒരു ജീവിതമാണ് നമ്മൾ പ്രാർത്ഥന. നമ്മളെ പ്രാർത്ഥനയോട് ഭഗവാന്റെ അടുത്ത് വയ്ക്കുന്നത് അസുഖമില്ലാതെ ഒരു ജീവിതം നമുക്ക് വേണം. അപ്പോൾ ഈ ശിവക്ഷേത്രം മേലും മേലും നമ്മുടെ ഭക്തജനങ്ങളൊന്ന് ഇത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ശിവപെരുമാൻ്റെ ഒരു വലിയ ഭക്തനാണ് ഈ ചൂണ്ടോദരൻ എന്ന് പറഞ്ഞിട്ട് ഒരു മഹാ അസുരനാണ്, ഒരു വലിയ കൊടൂരൻ. അവൻ ജനങ്ങൾക്ക് ദ്രോഹവും വളരെ വൃത്തികേട് ചെയ്യുന്നതില്ലാതെ ഒരു നന്മയും അവൻ്റെ മണ്ടയിൽ ഉദിക്കില്ല, അവൻ ചെയ്തതുമില്ല. അപ്പോൾ ശിവഭക്തനായാൽ അത് ആരായാലും ശിവന് വന്ന് ഇവന് എന്തെന്ന് വെച്ചാൽ ഇവൻ ശിവൻ ഭക്തനായിരുന്നിട്ട് ഒരു വര മനസ്സിൽ ഇവനൊരു പ്രതീക്ഷ ഉണ്ടായി. ശിവൻ്റെ അടുത്ത് നമ്മൾ എന്താ ചോദിക്കണം? അങ്ങനെ പ്രതീക്ഷ എന്തെന്ന് വെച്ചാൽ ഇവൻ തലകീഴ നിന്നാണ് ശിവൻ്റെ അടുത്ത് ഒരു വരം ചോദിക്കുക. തലകീഴ നിൽക്കുകയാണ്, തപസ് ചെയ്യുന്നത്. തലകീഴ നിന്ന് തപസ് ചെയ്തിട്ട് ശിവൻ്റെ അടുത്ത് ഒരു വരം ചോദിക്കുകയാണ്. എന്താണ് വേണ്ടത്? നീ ആദ്യം തലകീഴ നീ കറക്റ്റായിട്ട് വാ, നീ നില്ല്, ഞാൻ തരാം. ഇല്ല, എനിക്ക് ആ വരം തന്നാൽ തന്നെ ഞാൻ കാല് തറയിൽ നിലത്തിൽ തല വെച്ച് അങ്ങനെ നിൽക്കുമെന്ന് പറയും, കാല് വെച്ച് നിൽക്കുമെന്ന് പറയും. എന്താ വരം വേണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ കൈ വിരൽ കൊണ്ട് ചൂണ്ടുന്നവരുടെ തല അങ്ങ് തെറിച്ചു പോകണമെന്ന് പറഞ്ഞു. ശിവപെരുമാൻ തൻ്റെ ഭക്തനല്ലേ, ഭക്തന് വേണ്ടി ശിവപെരുമാൻ എന്തും ചെയ്യും, ഏതും കൊടുക്കും. അതാണ് ശിവൻ്റെ ഒരു തന്മ. ശിവപെരുമാനെ ശരി ഞാനത് തന്നിട്ടുണ്ട്. അപ്പോൾ ഇവ ആദ്യം പറഞ്ഞു, അപ്പോൾ ഭഗവാനെ എനിക്ക് വരം തന്ന നിങ്ങളെ തന്നെ ഞാൻ ഇങ്ങനെ കഴുത്തിൽ ചൂണ്ടി ഞാനത് പരിശോധിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പം നീ പരിശോധിക്കണമെന്ന് ചോദിച്ചു. അതേ നീ പരിശോധി, അത് പിന്നീടായാൽ പോരാ, ഇല്ല ഇപ്പോഴും തന്നെ നിൽക്കണം, ഞാൻ ഭഗവാനെ നിൽക്കണത്. ഭഗവാൻ എന്ത് ചെയ്തു? ഓട്ടം പിടിച്ചു. ഭഗവാൻ അവിടെ നിന്ന് ഓടി.
ഓടി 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 അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോഴാണ് സാക്ഷാൽ കൃഷ്ണ പരമാത്മാ വരികയാണ്. കൃഷ്ണ പരമാത്മാ വന്ന് ചോദിക്കുകയാണ്, എന്തിനാണ് ഓടുന്നത്? അപ്പോൾ ഇങ്ങനെയാണ് ഒരു ദുഷ്ടൻ വന്ന് എൻ്റെ അടുത്ത് ഒരു ഭക്തനായി ഇങ്ങനെ ഒരു വരം ചോദിച്ച്, അവൻ പറഞ്ഞു ഞാൻ ചോദിച്ച വരം കൊടുത്ത് അവൻ ആദ്യം തന്നെ എൻ്റെ കഴുത്തിലോട്ട് നീ കൈവച്ചു. അങ്ങനെ ഓടിയ സ്ഥലങ്ങളാണ് ഈ പന്ത്രണ്ട് സ്ഥലം, പന്ത്രണ്ട് ശിവാലയങ്ങൾ. അപ്പോൾ ലാസ്റ്റിലാണ് വരുന്നത് തിരുനട്ടാലം. അപ്പോൾ കൃഷ്ണ പരമാത്മാ എന്ത് ചെയ്യുന്നു? ഇപ്പം ഞാനിപ്പോൾ എന്ത്, നീ എങ്ങനെയും, ശിവൻ പറയാണ് കൃഷ്ണൻ്റെ അടുത്ത്, കൃഷ്ണ നീ എങ്ങനെയെങ്കിലും അവനെ ഇവിടെ നിന്ന് ഒഴിവാക്ക്, എന്നെ രക്ഷപ്പെടുത്തെന്ന് പറഞ്ഞു. കൃഷ്ണ പരമാത്മാ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഒരു മോഹിനി രൂപമെടുക്കുകയാണ്. മോഹിനി രൂപമെടുത്ത് ചൂണ്ടോര ചൂണ്ടോദരൻ്റെ മുമ്പിൽ അങ്ങനെ പോയി പ്രത്യക്ഷപ്പെട്ടു. വന്ന് ചൂണ്ടോദരനുമായിട്ട് സംസാരിക്കുമ്പോൾ ഈ മോഹിനിയുടെ ഇത് രൂപം കണ്ട് ഈ സൗന്ദര്യം കണ്ട് മയങ്ങിപ്പോയി. ആര്? ചൂണ്ടോദരൻ. അപ്പോൾ ഈ മോഹിനി വന്ന് ഈ ഡാൻസ് കളിക്കുന്നു. ഡാൻസ് കളിക്കുമ്പോൾ അവരുടെ കൂടെ ചേർന്ന് ഈ ചൂണ്ടോദരന് ഡാൻസ് കളിക്കുകയാണ്. മോഹിനി എന്ത് ചെയ്യുന്നു? അവരുടെ കൈവച്ച് മോഹിനിയുടെ കഴുത്തിൽ തന്നെ മോഹിനി കൈവച്ച് ഇങ്ങനെ കൈവച്ച് ഇങ്ങനെ ചൂണ്ടുമ്പോൾ അത് കണ്ട് ഈ ഡാൻസിൽ അങ്ങ് മയങ്ങിപ്പോയി തന്നെ അറിയാതെ ഈ ചൂണ്ടോദരനും അവൻ്റെ കൈയെടുത്ത് തന്നെ അവൻ്റെ കഴുത്തിലോട്ട് നീക്കി. അപ്പോൾ അവൻ്റെ തല തെറിച്ച് അങ്ങ് പോകുന്നു. ഇത് ഒന്നാമത്തെ ശിവൻ കോവിൽ തിരുമല കോയിലുള്ള പ്രത്യേകതയായിട്ടുള്ള വിശേഷം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ശിവനും ശിവൻ്റെ കൂടെ മഹാവിഷ്ണുവുമുണ്ട്. ശിവനും ഒരു സന്നദ്ധിയുണ്ട്, മഹാവിഷ്ണുവിനും ഒരു സന്നദ്ധിയുണ്ട്. രണ്ട് ക്ഷേത്രമാണ്. അപ്പോൾ ഇന്നത്തെ ഈ ദിവസത്ത് ശിവനെ നമ്മൾ തൊഴുത് വണങ്ങുന്ന സമയത്ത് കിട്ടുന്ന എല്ലാ നന്മകളും ഈ ഒരേ സ്ഥലത്ത് ഈ വിഷ്ണുവിനെ, മഹാവിഷ്ണുവിനെ തൊഴുമ്പോൾ അതുപോലത്തുള്ള നന്മകളും ഇന്ന് നമുക്ക് എല്ലാവർക്കും കിട്ടുകയാണ്. ഇത് വേറെ ഒരു ക്ഷേത്രത്തിലുമില്ലാതെ ഒരു പ്രത്യേകതയാണ് നമ്മുടെ ഈ മുഞ്ചിറ തിരുമല മഹാദേവർ ക്ഷേത്രത്തിൽ.